നമസ്കാരം സുഹൃത്തുക്കളെ, sajay mundur എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ kozhi valarthal നമ്മൾ വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു നാൽപ്പത്തഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ വിളിച്ചിട്ട് അതിൻ്റെ ബാക്കി പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കോഴിക്കുഞ്ഞിന് ആവശ്യമുള്ളവരെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കുഞ്ഞുങ്ങളെ കിട്ടും. കുഞ്ഞുങ്ങളെ കിട്ടി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ വാക്സിൻ എല്ലാം ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ മൊബൈൽ നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ sajay mundur poultry farm ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് നിങ്ങളുടെ നിങ്ങൾക്ക് മാപ്പ് കിട്ടും. അതിൽ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മുടെ ലൊക്കേഷനിൽ വന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ എടുക്കാം. അതിന് മുമ്പായിട്ട് പ്രീ ബുക്ക് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയമാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ നേരത്തെ ബുക്ക് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ എടുക്കുക. അപ്പോൾ thank you.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ Malampuzha regional poultry farm. Government ഫാമാണ്. ഇവിടെ നമുക്ക് ഓരോ ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് കിട്ടുന്നത്. അപ്പോൾ വണ്ടി അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, റോഡ് പണി നടക്കുന്നതുകൊണ്ടുകൊണ്ട് ബ്ലോക്ക് ചെയ്തേക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി പേയ്മെൻറ്റ് നടത്തിയിട്ട് വരാം. എല്ലാവരും ആവശ്യമുള്ളവരെ ബുക്ക് ചെയ്തു.